ഒരു പ്രൊജക്റ്റിൻ്റെ സ്റ്റെപ്പുകൾ എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന നാല് മാർക്കിന് അഞ്ച് മാർക്കിന് ചോദ്യമാണ്. പ്രൊജക്റ്റിൻ്റെ സ്റ്റെപ്പുകൾ രണ്ട് മാർക്കാണെങ്കിൽ നാല് പോയിന്റ് എഴുതിയാൽ മതി. എല്ലാ പബ്ലിക് എക്സാമിനും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ആമുഖം. ഒരു പ്രൊജക്റ്റിന് ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ? ആമുഖം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം അഞ്ച് മാർക്കിന് നാല് മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇത് എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. പ്രശ്നാവതരണം അല്ലെ, സ്റ്റേറ്റ്മെന്റ് ഓഫ് the problem എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഓരോ പ്രൊജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള എന്താണ് സ്റ്റേറ്റ്മെന്റിൽ പ്രശ്നാവതരണം നമ്മൾ എന്തായാലും ഉണ്ടായിരിക്കും. ലക്ഷ്യങ്ങൾ, ഓരോ പ്രൊജക്റ്റിനും ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഒരു പ്രൊജക്റ്റ് എന്തിനു വേണ്ടിയാണ് നമ്മൾ നിർമ്മിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. രീതിശാസ്ത്രം അഥവാ മെത്തഡോളജി എന്നൊക്കെ പറയാറുണ്ട്. വിവര വിശകലനം, നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ നമ്മൾ വിശദീകരിക്കുക, അനലൈസ് ചെയ്യുക. പരിമിതികൾ, അതിന് ലിമിറ്റേഷൻസ് അല്ലേ? ഒരു പ്രൊജക്റ്റിന് ഒരുപാട് പരിമിതികളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരിക്കും. അവസാന നിഗമനം, കൺക്ലൂഷന്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മാർക്കിന് മൂന്ന് മാർക്കാണെങ്കിൽ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. നാല് മാർക്ക് അഞ്ച് മാർക്ക് ആണെങ്കിൽ നിങ്ങൾ ഇവ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. സ്റ്റാറ്റിക്സിൻ്റെ ഏറ്റവും അവസാനത്തെ ചാപ്റ്ററിലുണ്ട് പ്രൊജക്റ്റിൻ്റെ സ്റ്റെപ്പുകളും അതിനെ കറക്റ്റായിട്ടുള്ള വിവര വിശകലനം അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. വില സൂചിക കണക്കാക്കുക, പ്രൈസ് ഇൻഡെക്സ് കാണാൻ വേണ്ടിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കമ്മോഡിറ്റി എ മുതൽ ഡി വരെ തന്നിട്ടുണ്ട്. എ ബി സി ഡി എന്ന കമ്മോഡിറ്റീസ് തന്നിട്ടുണ്ട് അല്ലെ? ഏതെങ്കിലും സാധനമാവാം. എന്നാൽ വില രണ്ടായിരത്തി പത്തത്തെ വിലയും വില രണ്ടായിരത്തി ഇരുപത്തെ വിലയും തന്നിട്ടുണ്ട് അല്ലേ? പ്രൈസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റമാണ് നമ്മളോട് കണക്കാക്കുന്നത്. എത്ര ശതമാനം മാറ്റം സംഭവിച്ചു അല്ലേ? ഇതിനാണ് നമ്മൾ വില സൂചിക അഥവാ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇവിടെ പ്രൈസ് ഇൻഡെക്സ് കാണാനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? P zero one P zero one equal to sigma P one by sigma P zero into hundred അല്ലേ? ഇതിവിടെ അളവൊക്കെ തന്നിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ അളവ് നമുക്ക് തന്നിട്ടില്ല, നമുക്ക് പ്രൈസ് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് വിലയിലെ മാറ്റത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് കണക്കാക്കുന്നത്? പ്രൈസ് റിലേറ്റീവ് ഇൻഡെക്സ് അല്ലെങ്കിൽ പ്രൈസ് ഇൻഡെക്സ് കണക്കാക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി പത്തത്തെ വിലയും തന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപതത്തെ വിലയും തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് വിലയെ നമ്മൾ അടിസ്ഥാന വർഷ എന്താണ് നിലവിലെ വർഷത്തെ വിലയായിട്ടാണ് പരിഗണിക്കുന്നത്. വില രണ്ടായിരത്തി ഇരുപതിനെ നമ്മൾ നിലവിലെ വർഷത്തെ വില അഥവാ പി വൺ അല്ലേ, അതായത് സിഗ്മ പി വൺ, ഇതിന്റെ ടോട്ടലാണ് വിലയെ നമ്മൾ പി വൺ എന്നാണ് വിളിക്കുക. രണ്ടായിരത്തി ഇരുപത് വിലയെ നമ്മൾ പി വൺ എന്നും രണ്ടായിരത്തി പത്തത്തെ വിലയെ നമ്മൾ പി സീറോ എന്ന് വിളിക്കും. മുമ്പത്തെ വർഷത്തെ വിലയാണെങ്കിൽ പി സീറോ ആയിട്ടും നിലവിലെ അതായത് നിലവിലെ വർഷത്തെ വിലയായിട്ട് പി വൺ ആയിട്ടാണ് കാണുക. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് എന്നായിരിക്കും തരിക. അപ്പോൾ മുമ്പത്തെ വർഷത്തെ പി സീറോ ആയിട്ടും രണ്ടായിരത്തി പത്തിനെ നമ്മൾ പി വൺ ആയിട്ടാണ് പരിഗണിക്കേണ്ടത്. അതായത് കുറച്ച് പഴക്കം അല്ലെങ്കിൽ മുമ്പത്തെ വർഷത്തെ നമ്മൾ പി സീറോ ആയിട്ട് എപ്പോഴും കണക്കാക്കണം, തന്നിരിക്കുന്ന രണ്ട് വർഷങ്ങൾ തന്നു കഴിഞ്ഞാൽ. ഇവിടെ sigma P one sigma P one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വണ്ണിന്റെ ടോട്ടൽ എത്രയാണ്? പി വണ്ണിന്റെ ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് പി വണ്ണിന്റെ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് അല്ലേ? ആറ് നാലും പത്തും അഞ്ചും പതിനഞ്ചും മൂന്നും പതിനെട്ട്. ഇനി സിഗ്മ പി സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, പി സീറോയുടെ ടോട്ടൽ പി സീറോയുടെ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതിനെ പി സീറോ ടോട്ടലാണ് സിഗ്മ പി സീറോ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഏഴും ആറും പതിമൂന്നാണ്. സിഗ്മ പി സീറോ നമുക്ക് എന്ത് കിട്ടി? പതിമൂന്ന് എന്ന് കിട്ടി. ഇനി sigma P one by P zero into hundred. Sigma P one എത്രയത്? പതിനെട്ട് ബൈ സിഗ്മ പി സീറോ പതിമൂന്ന് ഇൻറ്റു നൂറ്.
അതായത് പതിനെട്ട് ബൈ പതിമൂന്ന് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടുക? ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ഇൻറ്റു നൂറ്. അതായത് ഒന്ന് ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്. അതായത് മുപ്പത് ശതമാനം വിലയിൽ അധിക വർധനവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് വിലയിൽ മുപ്പത് ശതമാനം അധിക വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് വിലസൂചിക കണക്കാക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള ഭാഗമാണ്. എക്സാമിന് അതുപോലെ തന്നെ ചോദിക്കുന്ന പ്രധാന ഘടകമാണ് പരിസ്ഥിതിയുടെ ധർമ്മങ്ങൾ. രണ്ട് മാർക്കിനാണെങ്കിൽ നാല് പോയിന്റ് എഴുതിയാൽ മതി. അപ്പോൾ എന്നാൽ ഇവിടെ മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളിത് വിശദീകരിച്ച് എഴുതേണ്ടിയിട്ട് വരും. എന്താണ് പരിസ്ഥിതി? പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് ഭൂമിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയാനുള്ളത്. അതായത് ജൈവ ഘടകങ്ങളും അജൈവ ഘടകങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഭൂമി. ജീവനില്ലാത്തതും ജീവനുള്ളതുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതിനാണ് നമ്മൾ പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പം ജൈവ ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അല്ലേ? അതായത് ഇവിടുത്തെ ജീവനുള്ള ഘടകങ്ങൾ, അതായത് മരങ്ങളുണ്ട്, അതുപോലെ മനുഷ്യന്മാരുണ്ട്, പലതരത്തിലെ ജീവ ജീവജാലങ്ങളുണ്ട്. എന്നാൽ അജൈവ ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവനില്ലാത്തത് വായു, വെള്ളം, അല്ലെ, വെയിൽ, മണ്ണ്, ഇവയൊക്കെ അജൈവ ഘടകങ്ങളാണ്. അപ്പം ഇതിനെ ഉൾക്കൊള്ളുന്നതിൽ ഇതിനെല്ലാത്തിനും കൂടി ചേർത്താണ് നമ്മൾ പരിസ്ഥിതി എന്ന് പറയാം. അപ്പം പരിസ്ഥിതിക്ക് അല്ലെങ്കിൽ പ്രകൃതിക്ക് നമുക്ക് എന്താണ് ഒരുപാട് ഘടകങ്ങൾ നമുക്ക് വേണ്ടി പ്രദാനം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് വേണ്ടി പ്രദാനം ചെയ്യുന്നുണ്ട്. ഒന്ന്, ആവശ്യമുള്ള വിഭവങ്ങൾ പ്രദാനം ചെയ്യും അല്ലെ. അവർക്ക് ആവശ്യമുള്ള വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭക്ഷണ പദാർത്ഥങ്ങളും ആവാം, മറ്റെന്തുമാവാം. അപ്പം വിധ വിഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതിൽ അതിൽ നിന്ന് പുതുക്കാവുന്ന വിഭവങ്ങളുണ്ട്, പുതുക്കാൻ കഴിയാത്ത വിഭവങ്ങളുണ്ട്. പുതുക്കാവുന്ന വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരിക്കലും തീരുന്നില്ല. അപ്പം അതെന്തൊക്കെയായിരിക്കും? വായുണ്ട്, ജലമുണ്ട്, വെയിലുണ്ട്, മത്സ്യസമ്പത്ത്, സസ്യങ്ങൾ അല്ലെ, ഇങ്ങനത്തെ ഭക്ഷണപദാർത്ഥങ്ങൾ, ഇതൊക്കെ നമുക്ക് എന്താണ് പുതുക്കാവുന്ന വിഭവങ്ങളാണ്. എന്നാൽ പുതുക്കാനാവാത്ത വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കൽക്കരി, പെട്രോള് അല്ലെ, ധാതുക്കൾ എന്നിവയൊക്കെ പുതുക്കാനാവാത്തതാണ്. കാരണം അത് എടുക്കും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ പ്രദാനം ചെയ്യാം. രണ്ട്, പാഴ്വസ്തുക്കളെ നശിപ്പിക്കും അല്ലെ, അതിൽ പാഴ്വസ്തുക്കളെ ദഹിപ്പിക്കും എന്ന് പറഞ്ഞത് അതായത് കേട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ പ്രകൃതിയിൽ കടന്നു കഴിഞ്ഞാൽ അതൊക്കെ നശിപ്പിക്കുന്നുണ്ട് അല്ലെ. പല ജീവജാലങ്ങളും മരിച്ച് ചത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാലൊക്കെ എന്താണ് അതൊക്കെ മണ്ണിലേക്ക് ലയിക്കുകയാണ് ചെയ്യുക അല്ലെ. പല വസ്തുക്കളും അല്ലെ മരങ്ങളും അല്ലെ ചെടികളും എന്തായി കഴിഞ്ഞാലും അത് കുറെ കഴിഞ്ഞാൽ മണ്ണിലേക്ക് ലയിച്ചു പോവുകയാണ് ചെയ്യുക. ഇതാണ് പാഴ്വസ്തുക്കളെ ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അടുത്ത ജീവനെ നിലനിർത്തുന്നു. ജീവിക്കാൻ ആവശ്യമുള്ള അല്ലെ ഒരു ജീവനെ നിലനിർത്താൻ ആവശ്യമുള്ള എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അതൊക്കെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതായത് ഭൂമി, ജലം, വനം, സസ്യങ്ങൾ തുടങ്ങിയ ജൈവ സംവിധാനമാണ് പരിസ്ഥിതി പ്രദാനം ചെയ്യുന്നത്. അതായത് ജീവനെ നിലനിർത്താനുള്ള എല്ലാ ഘടകങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. അത് സൗന്ദര്യാനുഭൂതി ഒരുക്കുന്നു. ഏറ്റവും അവസാനത്തെ ഘടകമാണ് സൗന്ദര്യം അല്ലെ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും, ഒരുപാട് സ്ഥലങ്ങൾ അല്ലെ, അങ്ങനെ ഒരുപാട് പ്രകൃതി രമണീയമായിട്ട് ഒരുപാട് സൗന്ദര്യമുള്ള ഒരുപാട് വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പൂക്കൾ, ചെടികൾ അല്ലെ, പിന്നെ ചില പ്രദേശങ്ങൾ ഇതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെയാണ് നമുക്ക് പരിസ്ഥിതി എന്നാൽ വിതരണം ചെയ്യുന്നത്. അതായത് പരിസ്ഥിതി ധർമ്മങ്ങൾ പരിസ്ഥിതി പ്രദാനം ചെയ്യുന്ന വിഭാഗങ്ങളാണ് ഇവയെല്ലാം. എക്സാമിന് ചോദിക്കുമ്പോൾ മറക്കാതെ എഴുതണം.
ഔപചാരിക മേഖലയും അനൗപചാരിക മേഖലയും തമ്മിൽ താരതമ്യം ചെയ്യുക. നാല് പോയിന്റ് തന്നിട്ട് ഔപചാരിക മേഖല ഏതാണ്, അനൗപചാരിക മേഖല ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഇവ തമ്മിലുള്ള താരതമ്യം ചെയ്യാൻ വേണ്ടി ഇവ തമ്മിൽ വ്യത്യാസം എഴുതാനൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഓർഗനൈസ് സെക്ടർ അല്ലെങ്കിൽ അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന്, സംഘടിത മേഖല അല്ലെങ്കിൽ അസംഘടിത മേഖല എന്ന് പറയും. അല്ലെങ്കിൽ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ സെക്ടർ എന്നും പറയാറുണ്ട്. ഔപചാരിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലിക്കാരും അല്ലെങ്കിൽ സ്ഥിരം ശമ്പളം വാങ്ങുന്ന ആളുകളും ഉൾക്കൊള്ളുന്നതാണ് ഔപചാരിക മേഖല എന്ന് പറഞ്ഞാൽ. സ്ഥിരമായിട്ട് വരുമാനം കിട്ടുന്നവർ, ഇവർ സംഘടിക്കാൻ സാധിക്കും. ഇവർക്ക് എല്ലാവർക്കും പൊതുവായിട്ടുള്ള ആവശ്യങ്ങളുണ്ടായിരിക്കും. ഇവരെയാണ് നമ്മൾ സംഘടിത മേഖല അല്ലെങ്കിൽ എന്താണ് അതുപോലെ തന്നെ ഔപചാരിക മേഖല എന്നൊക്കെ പറയുന്നത്. അത് ദിവസവേതനം എന്താണ് മാസത്തിലോ അല്ലെങ്കിൽ എന്താണ് മറ്റൊന്ന് രീതിയിലൊക്കെ നല്ല രീതിയിൽ വരുമാനം കിട്ടണം, അവർക്ക് എന്താ നല്ല രീതിയിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു സംഘടിത മേഖലയാണ്. എന്നാൽ അവിടെ നമുക്ക് പ്രധാനമായിട്ട് പറയാവുന്ന ഗവൺമെന്റ് ജീവനക്കാരെ സംഘടിത മേഖല ഉൾക്കൊള്ളിക്കാം, അഥവാ ഔപചാരിക മേഖലയിൽ. അതുപോലെ തന്നെ വലിയ വലിയ കമ്പനികളിൽ നല്ല രീതിയിൽ സാലറി വാങ്ങുന്ന ആൾക്കാരെ അവർ നമുക്ക് ഔപചാരിക മേഖലയിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. എന്നാൽ അനൗപചാരിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അസംഘടിത മേഖല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലിക ശമ്പളം വാങ്ങുന്നവർ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാർ അല്ലെ. നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിരിക്കും. സാധാരണ രീതിയിൽ കൂലിപ്പണിയെടുത്ത ആൾക്കാർ ജീവിക്കുന്ന ആൾക്കാർ, കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ എന്താണ് അനൗപചാരിക മേഖലയിൽ അസംഘടിത മേഖലയിലുള്ള ആൾക്കാരാണ്. ഇവർക്ക് പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് സംഘടിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ കുടി കൂലിപ്പണി വിവിധ രീതിയിലുള്ള കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ അസംഘടിത മേഖലയിൽ ഔമ അനൗപചാരിക മേഖലയിലാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. ഒന്നെങ്കിൽ നാല് അല്ലെങ്കിൽ ആറ് പോയിന്റ് എന്നിട്ട് സംഘടിത മേഖല അസംഘടിത മേഖല എന്ന് തരംതിരിക്കും, അല്ലെങ്കിൽ ഔപചാരിക മേഖല അനൗപചാരിക മേഖല എന്ന് തരംതിരിക്കാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ ഇവ താരതമ്യം ചെയ്തുകൊണ്ട് എഴുതാൻ വേണ്ടിയായിരിക്കും പറയുക. ഉപഭോക്തൃ വില സൂചികയും മൊത്തം വില സൂചികയും തമ്മിൽ താരതമ്യം ചെയ്യുക. Consumer price index and wholesale price index. അപ്പം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഉപഭോക്താവ് രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ ഈ വിലയിൽ വരുന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നതിനാണ് നമ്മൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അഥവാ ഉപഭോക്തൃ വില സൂചിക ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ പോവാണ്, രണ്ടായിരത്തി പത്തിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി അല്ലേ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അതേ രൂപ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത്ര അളവ് സാധനം വാങ്ങാൻ സാധിക്കില്ല. കാരണം എന്താണ്, വിലയിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്കാക്കാൻ വേണ്ടിയാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അഥവാ ഉപഭോക്തൃ വില സൂചിക ഉപയോഗിക്കുന്നത്. എന്നാൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോൾസെയിൽ കച്ചവടം നടത്തുന്ന ആളോ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരനോ അയാൾ അയാളെ കടയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ രണ്ട് വ്യത്യസ്ത കാലയളവിൽ വാങ്ങുമ്പോൾ ആ എന്തായാലും സാധനങ്ങൾ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചില് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അയാൾ അയാളെ കടയിലേക്ക് ആവശ്യമുള്ള സാധനമൊക്കെ വാങ്ങി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അതേ ഒരു ലക്ഷം രൂപയ്ക്ക് അയാൾക്ക് അത്ര സാധനം കിട്ടൂല. എന്നാൽ എന്താണ്, ഒന്നെങ്കിൽ ആ ഒന്ന് ഒരു ലക്ഷം ഉള്ളിടത്ത് ചിലപ്പോൾ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം എന്താണ്, സാധനം മൊത്തമായിട്ട് വിലയിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇതിനാണ് നമ്മൾ മൊത്തം വില സൂചിക അഥവാ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്.
ഹിസ്റ്റോഗ്രാം വരച്ച് മോഡ് കണക്കാക്കുക. ഒരു ആയതരേഖം വരച്ചിട്ട് മോഡ് കാണാൻ വേണ്ടി പറയും. ഇവിടെ ക്ലാസ് ഒന്നുകിൽ ജനങ്ങളുടെ എന്താണ് വേതനോ അല്ലെങ്കിൽ കുട്ടികളുടെ എണ്ണോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാർക്കോ ഇതൊക്കെ ആയിരിക്കും ക്ലാസ് ആയിട്ട് തരിക. പൂജ്യം ടു പത്ത്, പത്ത് ടു ഇരുപത്, ഇരുപത് ടു മുപ്പത്, മുപ്പത് ടു നാൽപ്പത്, നാൽപ്പത് ടു അൻപത്, അൻപത് ടു അറുപത് എന്ന് തന്നിട്ടുണ്ട്. അടുത്ത ആവർത്തി അല്ലെ, ജനങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഇതൊക്കെ ആയിരിക്കും തരിക. അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനഞ്ച്, എട്ട്, നാല് എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് ഒരു ഹിസ്റ്റോഗ്രാം വരയ്ക്കണം. ഹിസ്റ്റോഗ്രാം വരച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് വരയ്ക്കാൻ സാധിക്കുള്ളൂ, മോഡ് അഥവാ ബഹുലകം കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഗമാണ്. മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. ഇവിടെ നമ്മൾ ആവർത്തി തന്നിട്ടുള്ളത് അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനഞ്ച്, എട്ട്, നാല് ഇങ്ങനെ. അപ്പോൾ ഏറ്റവും വലിയ സംഖ്യ അഞ്ചാണ്. അപ്പോൾ അഞ്ച് കിട്ടുന്ന സോറി പതിനഞ്ചാണ്. പതിനഞ്ച് കിട്ടുന്ന രീതിയിൽ വൈ ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തണം. എക്സ് ആക്സിസിൽ നമ്മൾ ക്ലാസ്സുമാണ് രേഖപ്പെടുത്തുന്നത്. ഇനി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതായത് എന്ത് വരയ്ക്കണം, നമുക്ക് ആദ്യം ഹിസ്റ്റോഗ്രാം വരയ്ക്കണം. ഇവിടെ നമ്മൾ ക്ലാസ്സും ഫ്രീക്വൻസി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ഹിസ്റ്റോഗ്രാം വരയ്ക്കാൻ പോകുന്നത്. ഹിസ്റ്റോഗ്രാം വരച്ചിട്ടാണ് നമ്മൾ എന്ത് കണക്കാക്കുന്നത്, മോഡ് കണക്കാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫ്രീക്വൻസി ഇവിടെ പതിനഞ്ചാണ് വലിയ സംഖ്യ കിട്ടിയുള്ളത്. അപ്പോൾ രണ്ട്, നാല്, ആറ് എന്നിങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ച്, പത്ത്, പതിനഞ്ച് അങ്ങനെ എടുക്കാവുന്നതാണ് അല്ലേ. ഏറ്റവും വലിയ സംഖ്യ പതിനഞ്ചാണ്. ഇനി നാല്, എട്ട്, പന്ത്രണ്ട്, പതിനാറ് അറുപത് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടാണ് എടുത്തുള്ളത്, കാരണം ഒന്ന് നല്ല രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ സീറോ ടു ടെൻ, പൂജ്യത്തിൽ നിന്ന് പത്തിലേക്ക് എത്രയാണ്, അഞ്ച്. അപ്പോൾ പൂജ്യത്തിൽ നിന്ന് പത്തിലേക്ക് കിട്ടുന്ന രീതിയിൽ ഞാനിവിടെ അഞ്ചിലേക്ക് അടയാളപ്പെടുത്താണ്. ഇനി അടുത്തത് പത്ത് ടു ഇരുപത് ഏഴ്, ഇരുപത് ടു മുപ്പത് ഒമ്പത്, മുപ്പത് ടു നാൽപ്പത് പതിനഞ്ച്, നാൽപ്പത് ടു അൻപത് എട്ട്, അൻപത് ടു അറുപത് നാല്. അപ്പം നമ്മൾ ഹിസ്റ്റോഗ്രാം വരച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് ഹിസ്റ്റോഗ്രാം വരയ്ക്കില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇവിടെ സംഖ്യകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുകളിൽ അടയാളപ്പെടുത്തുന്നതാണ്. എന്നാൽ ഹിസ്റ്റോഗ്രാം ഉപയോഗിച്ച് മോഡ് വരയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഏറ്റവും വലിയ ബാർ കണ്ടെത്തുക അല്ലേ. ഏതാണ് ഏറ്റവും വലിയ ബാർ? പതിനഞ്ചായിട്ടുള്ള ഇതാണ് ഏറ്റവും വലിയ ബാർ. ഈ ബാറിന്റെ വലതുവശത്ത് നിന്ന് തൊട്ടടുത്തുള്ള ബാറിന്റെ വലതുവശത്തിലേക്ക് ഞാനൊരു വര വരച്ചു. അതുപോലെ ഇടതുവശത്ത് നിന്ന് തൊട്ടടുത്തുള്ള ബാറിന്റെ ഇടതുവശത്തിലേക്ക് ഒരു വര വരച്ചു ഇല്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരയ്ക്കുമ്പോൾ ഇവ തമ്മിൽ കൂട്ടിമുട്ടുന്നൊരു പോയിന്റ് ഉണ്ട് അല്ലേ. ഇവിടെ നിന്ന് നമ്മൾ താഴേക്കൊരു വര വരയ്ക്കുകയാണ്.
അപ്പോൾ നമ്മളത് എക്സ് ആക്സിൽ ടച്ച് ചെയ്ത് അല്ലേ? അപ്പോൾ ഈ എക്സ് ആക്സിൽ ഈ ടച്ച് ചെയ്ത ഭാഗത്താണ് നമുക്ക് എന്ത് കിട്ടുക? മോഡ് അഥവാ ബഹുലകം കിട്ടുക. ഈ കിട്ടിയിരിക്കുന്ന പോയിന്റ് എക്സ് ആക്സിൽ എവിടെയാണോ ടച്ച് ചെയ്യുന്ന ആ പോയിന്റാണ് ഇതിന്റെ മോഡ് അഥവാ ബഹുലകം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ബഹുലകം അഥവാ മോഡ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇന്ത്യയിലെ കാർഷിക വിപണന മേഖല സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ അവലംബിച്ച മാർഗങ്ങൾ ഏതെല്ലാം? ഇന്ത്യയിലെ കാർഷിക മേഖല പുരോഗതി പ്രാപിക്കാൻ വേണ്ടി ഗവൺമെന്റ് സ്വീകരിച്ച മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചത്. അപ്പം എന്തൊക്കെയായിരിക്കും ഇന്ത്യയിലെ കാർഷിക മേഖല വികസിക്കാൻ വേണ്ടി? അപ്പം നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവരിൽ നിന്ന് ഇടനിലക്കാരായിട്ട് ആളുകൾ അല്ലെങ്കിൽ എന്താണ് ഹോൾസെയിൽ കച്ചവടക്കാർ സാധനങ്ങൾ ഏറ്റെടുക്കുകയും കമ്പോളത്തിൽ കൊണ്ടുപോയി ഉയർന്ന വിലക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കർഷകരിൽ നിന്ന് വളരെ കുറഞ്ഞ റേറ്റിന് സാധനം എടുത്തിട്ട് നല്ല ഉയർന്ന റേറ്റിന് ഇവിടെ കൊണ്ടുപോയി വിൽക്കും, മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. എന്നാൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ സാധനങ്ങൾക്ക് നല്ല വിലയായിരിക്കും. എന്നാൽ അതിനെ ഉൽപ്പാദിപ്പിച്ച ആൾക്ക് അല്ലെങ്കിൽ കർഷകന് അതിൽ നിന്ന് യാതൊന്നും കിട്ടുന്നില്ല, വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമേ കിട്ടുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ കാർഷിക മേഖല തകരാനുള്ള കാരണം ഉണ്ടാവും. ഇത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കാർഷിക മേഖല പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് നടപ്പിലാക്കിയ കുറച്ച് സംവിധാനങ്ങളുണ്ട്. ഒന്ന്, റെഗുലേറ്റഡ് മാർക്കറ്റുകൾ സ്ഥാപിച്ചു. ഗവൺമെന്റായിട്ടുള്ള മാർക്കറ്റുകൾ, അതായത് ഗവൺമെന്റിന് കർഷകർക്ക് നേരിട്ട് സാധനം കൊണ്ടുപോയി വിൽക്കാനും അല്ലെങ്കിൽ അത് വിറ്റഴിക്കാൻ വേണ്ടി ഗവൺമെന്റ് സഹായിച്ചു. റോഡ്, റെയിൽവേ, വെയർഹൗസ്, ഗോഡൌൺ, സംസ്കരണ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു. അതായത് പെട്ടെന്ന് സാധനങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി റോഡുകൾ വികസിപ്പിച്ചു, റെയിൽവേ വികസിപ്പിച്ചു, വെയർഹൗസ്, ഗോഡൌണുകൾ, അതായത് ഗവൺമെന്റ് സ്റ്റോക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി, ഈടുള്ള വസ്തുക്കളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി സംസ്കരണ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചു. ഇതൊക്കെ എന്താണ് കാർഷിക മേഖല പുരോഗതി പ്രാപിക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്തിട്ടുള്ളതാണ്. സഹകരണ വിപണനം മെച്ചപ്പെടുത്തി. അതായത് സഹകരണ സംവിധാനങ്ങൾ ഇടത്തട്ടുകാരുണ്ടാവില്ല, അത് അത് കർഷകർക്ക് നേരിട്ട് സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി സാധിക്കും. അത് ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ വില കുറഞ്ഞ രീതിയിൽ കിട്ടാനും അത് കാരണമാകും. താങ്ങുവില പ്രഖ്യാപിക്കുക. ഗവൺമെന്റ് സാധനങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കാറുണ്ട്. അതായത് ചില സമയങ്ങളിൽ കർഷകർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾക്ക് കമ്പോളത്തിൽ നല്ല രീതിയിൽ വില കിട്ടിയിട്ടില്ലെങ്കിൽ അത് കർഷകരെ സംബന്ധിച്ച് നഷ്ടമാകും. അപ്പോൾ ഗവൺമെന്റ് ഒരു നിശ്ചിത വില കൊടുത്തിട്ട് എന്ത് ചെയ്യും? സാധനങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുക. ഇതിനാണ് നമ്മൾ താങ്ങുവില പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി കുറഞ്ഞ പലിശക്ക് വായ്പ കൊടുക്കാറുണ്ട്. അതായത് ബാങ്കുകളും മറ്റും, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗവൺമെന്റിനായിട്ടുള്ള ബാങ്കുകളും മറ്റുമുണ്ട്, അല്ലെങ്കിൽ സ്വകാര്യ എന്നാൽ പ്രൈവറ്റ് ബാങ്കുകളൊക്കെ ഉണ്ട്. എന്നാൽ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇവർക്ക് കർഷകർക്ക് രണ്ട് ശതമാനം നാല് ശതമാനം പലിശ നിരക്കിൽ വായ്പ എന്നാൽ കാർഷിക കാർഷിക വായ്പ അനുവദിക്കാറുണ്ട്. ഇത് കർഷകരെ സംബന്ധിച്ച് എന്താണ് നല്ല എന്താണ് ആനുകൂല്യമാണ് ഉണ്ടാവുക. കാരണം എന്താണ്, ഇത് ഈ ഒരു പണം ഉപയോഗിച്ച് അവർക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനും മറ്റൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് ഒരുപാട് ആനുകൂല്യം കിട്ടുന്ന സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വില കുറഞ്ഞ എന്താണ് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യമാണ്. അതായത് ഗവൺമെന്റിൽ നിന്ന് ഇവർക്ക് കൃഷി ഇറക്കാനുള്ള വിത്തുകൾ, വളങ്ങൾ, യന്ത്രങ്ങളൊക്കെ സബ്സിഡി നിരക്കിൽ കിട്ടാറുണ്ട്.